അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് വയ്യ, അസുഖം വളരെ കൂടിയെന്നാണ് അറിഞ്ഞത്. എല്ലാവരും ആമീൻ പറയുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ ത്വയ്യിബൻ കസീറൻ ജമീലൻ അളീമൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദഹ. اللهم صل على رسولك سيدنا محمد قد لاقت ഹീലത്തി അദ്രിكني يا رسول الله. അർഹമർ റഹീമായ റബ്ബേ, രാജ സയ്യിദായ പടച്ചവനെ, ഞങ്ങളുടെ മഅദനി ഉസ്താദിന് നീ ഖൈർ നൽകണേ റബ്ബേ. പടച്ചവനെ, ലക്ഷോപലക്ഷം നോമ്പുകാരുടെ ദുആ നീ നിഷ്ഫലമാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഉസ്താദിന് ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദിന് നീ ശിഫ കൊടുക്കണേ അല്ലാ. രാവിലെ ഉസ്താദിനെ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞ് ചെറിയൊരു മയക്കത്തിൽ കിടന്ന് ഞെട്ടി ഉണർന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദിന് ആ വാർത്ത പടച്ചവനെ ഉസ്താദിന് ശിഫയായി എന്നുള്ള വാർത്ത കേൾക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദിനെ നീ ആഫിയത്ത് തിരിച്ചു കൊടുക്ക റബ്ബേ. ഞങ്ങളെ ഞങ്ങളാവാൻ കാരണം ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി ശബ്ദിച്ച മഹാൻ, ഞങ്ങളുടെയൊക്കെ ഇൽമിയായ രീതിയിൽ കൈപിടിച്ചുണർത്തിയ മഹാൻ, അള്ളാഹുവേ നീ കൈവിടല്ല റബ്ബേ. ദുആ ചെയ്യുന്ന ഞങ്ങൾ പാപികളാണ്, പക്ഷേ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ ഉസ്താദ് പാപമാണ്, പാവമാണ്, പാവമാണ്, സാധുവാണ്, സാധുക്കളെ സ്നേഹിച്ചവരാണ്. അള്ളാഹുവേ നീ കൈവിടല്ല റഹ്മാനെ, നീ കൈവിടല്ല റഹ്മാനെ. പഠിച്ചവനെ അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദിന് നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദിന് നീ എത്രയും പെട്ടെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്റെ ഹിഫ്ള് നൽകി എത്രയും പെട്ടെന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്റെ ഹിഫ്ള് നൽകി അള്ളാഹുവേ, ആ വെന്റിലേറ്ററിൽ കഴിയുന്ന ഉസ്താദിന്റെ ആരോഗ്യസ്ഥിതി റാഹത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, പതിനായിരക്കണക്കിന് ആളുകൾ കണ്ണുനീരിലാണ് പടച്ചവനെ. അല്ലാ അല്ലാ സാധുവാണ് റഹ്മാനെ. ദുആ അല്ലാതെ മറ്റൊന്നും ഞങ്ങളെ കൊണ്ട് ചെയ്യാനാകുന്നില്ല റഹ്മാനെ. നീ ബഹുമാനപ്പെട്ടവരെ നീ പടച്ചവനെ കരകയറ്റണേ റബ്ബേ. നിലവിലെ ആപദ്ഘട്ടത്തിൽ നിന്ന് കരകയറ്റണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, ആശ്വാസം തിരിച്ചു കൊടുക്കണേ റബ്ബേ.
ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. എല്ലാവരും ദുആ ചെയ്യും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അസ്സലാമു അലൈക്കും.